നമ്മുടെ നാടൻ സ്മൂത്തി അല്ല അവിൽ മിൽക്ക്, അതുണ്ടാക്കാനായിട്ട് ഇതേപോലെ ഒരു സ്റ്റീൽ പാത്രം എടുത്തിട്ടുണ്ട്. ഞാനിവിടെ ഞാലിപ്പൂവനാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഞാലിപ്പൂവൻ ഇട്ട് കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റാട്ടോ ഈ അവൽ മിൽക്കിന്. അപ്പോൾ ഒരു ഗ്ലാസ്സിന് രണ്ട് ഞാലിപ്പൂവൻ എന്നുള്ള കണക്കിനാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ തോലൊക്കെ ഉരിഞ്ഞ് കളഞ്ഞ് സ്റ്റീൽ പാത്രത്തേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ എല്ലാ പഴവും ഇതേപോലെ തോലുരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പഞ്ചസാരയാണ് ചേർക്കുന്നത്. ഇവിടെയും ഒരു ഗ്ലാസ്സിന് രണ്ട് വലിയ സ്പൂൺ പഞ്ചസാര എന്ന കണക്കിന് ചേർത്തിട്ടുണ്ട്. പഞ്ചസാര വേണ്ട എന്നുള്ളവർക്ക് ഇതിനകത്ത് ഹണി ചേർക്കാവുന്നതാണ്. അത് പക്ഷേ ഇപ്പം ചേർക്കണ്ട. പഞ്ചസാര ചേർക്കുന്നുണ്ടെങ്കിൽ ഇപ്പം ഇതൊന്ന് ഉടച്ചെടുക്കുക, അല്ലെങ്കിൽ പഴം മാത്രം ഉടച്ചെടുക്കാം. ഇനി ചേർക്കാനുള്ള അവലെടുത്തിട്ടുണ്ട്. ബ്രൗൺ അവൽ തന്നെ എടുക്കണം കേട്ടോ. ഇത്തിരി കട്ടിയുള്ള ബ്രൗൺ അവൽ കിട്ടുന്നില്ലേ, അതെടുക്കണം. അതൊന്ന് ചൂടാക്കിയിട്ട് ഇടുമ്പോൾ ഈ അവൽ മിൽക്കിന് ഒരു പ്രത്യേക ടേസ്റ്റ് വരും. അപ്പോൾ ഈ ചൂടാക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രണ്ട് മിനിറ്റ് മാത്രം മതി. അതായത് നമുക്കത് തൊട്ട് നോക്കുമ്പോൾ ചൂടായി എന്ന് കാണാമല്ലോ. അപ്പോൾ അതേപോലെ അത്രയും മാത്രം ചൂടാക്കിയാൽ മതി. ഇപ്പോൾ ഇതാ അതിൻ്റെ ടെക്സ്ചർ കണ്ടോ. ഇതുണ്ടാക്കുന്ന സമയത്ത് കഴിക്കുന്ന സമയത്തേക്ക് മാത്രമായിട്ട് ഇത് ഉണ്ടാ ഇതുപോലെ കുത്തിയെടുക്കേണ്ട, ഇല്ലെങ്കിൽ പഴം കറുത്ത് പോവും. നേരത്തെ ഇടിച്ച് വെച്ചാൽ പഴം കറുത്ത് പോട്ടാം. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഒരു കപ്പ് തിളപ്പിച്ച് ആറിയ പാലാണ് ചേർക്കുന്നത്. ഇനി നിങ്ങൾക്ക് തണുത്തത് വേണമെങ്കിൽ തിളപ്പിച്ച് ആറിയ ശേഷം ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഈ പാല് മുഴുവൻ അതിനകത്ത് ആഡ് ചെയ്ത് അതും മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സെർവ് ചെയ്യാനുള്ള ഗ്ലാസ് എടുത്തിട്ട് ഇതേപോലെ ലെയർ ലെയറായിട്ട് പഴം പാല് മിക്സ്, അവൽ വറുത്തത്, വീണ്ടും പഴം പാല് മിക്സ്, ഏറ്റവും അവസാനം കപ്പലണ്ടി വറുത്തത്. ഇത് വീട്ടിൽ എയർ ഫ്രയറിൽ വറുത്ത കപ്പലണ്ടി ആട്ടാം. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇത് അതിൻ്റെ മുകളിൽ വീണ്ടും ഈ പഴം പാലും കൂടെ ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. നമ്മുടെ നാടൻ സ്മൂത്തി റെഡിയായി. ഇത് രാവിലെ കഴിക്കുകയാണെങ്കിൽ വേറെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും വേണ്ട. ഇനി തേൻ ആഡ് ചെയ്യുന്നവരാണെങ്കിൽ, പഞ്ചസാര ഇടാത്തവരാണെങ്കിൽ ഈ സ്റ്റേജിൽ തേൻ ആഡ് ചെയ്യാം.